ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളി. ആ കൊല്ലപ്പള്ളിക്കടുത്ത് കടനാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കടനാട്, അതായത് പാലാ തൊടുപുഴ ഹൈവേ പിഴകിൽ നിന്നും ഇങ്ങോട്ടെത്താവുന്നതാണ്, കൊല്ലപ്പള്ളിയിൽ നിന്നും എത്താവുന്നതാണ്. കടനാട് എന്ന് പറഞ്ഞാൽ ഹയർ സെക്കൻഡറി സ്കൂള്, ചർച്ചൊക്കെയുള്ള അമ്പലങ്ങളുമൊക്കെയുള്ള മനോഹരമായ സ്ഥലമാണ്. ആ കടനാട് ബസ് റോഡിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി 17 സെന്റ് സ്ഥലത്തുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നുള്ള വറ്റാത്ത കിണർ വെള്ളമുള്ള 1500 സ്ക്വയർ ഫീറ്റ് ലോ ബഡ്ജറ്റ് 3 bedroom വീടിൻ്റെ വീഡിയോ ആണ്. ഇതിൽ കയറി താമസിച്ചിട്ട് 8 വർഷത്തോളമായതാണ്. അടിപൊളി ഏരിയയാണ്. വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന മനോഹരമായൊരു വീടാണ്. വെറും 45 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. നെഗോഷ്യബിളാണ്. കിണർ വെള്ളം വറ്റത്തില്ല. മിറ്റമൊക്കെ ആണെങ്കിലും ധാരാളം ഏരിയ ഉണ്ട്. നന്നായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഈ വീടിൻ്റെ അകത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമാണുള്ളത്. 3 ബെഡ്റൂം. ഏരിയ പുറത്ത് ഷീറ്റ് എക്സ്ട്രാ കൊടുത്തിരിക്കുന്നു. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. ഒരു സമയത്തും വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. വലിപ്പമുള്ളൊരു കാർ ഷെഡ്, നല്ലൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായ ലിവിങ് ഏരിയ. ഇവിടെ തന്നെ ഡൈനിങ് കൂട്ടി കൊടുത്തിരിക്കുന്നു. സെപ്പറേറ്റ് പോർഷൻ തിരിച്ചിട്ടില്ല, ഒറ്റ ഹാളായിട്ട് തന്നെ കിടക്കുന്നു.
ഇവിടെയാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കബോർഡുകളുണ്ട്. ഇവിടെയാണ് കോമൺ ബാത്റൂം വരുന്നത്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെയാണ് വരുന്നത്. എല്ലാം യൂറോപ്യൻ ക്ലോസറ്റും നല്ല ബാത്റൂമുമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് കിച്ചണുണ്ട്. പാലാ തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളി കടനാട്. ആ കടനാട് ബസ് റോഡിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി വളരെ ലോ ബഡ്ജറ്റായിട്ട് ലഭിക്കുന്ന 17 സെൻറ്റിലുള്ള 1500 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്. കയറി താമസിച്ചിട്ട് 8 വർഷത്തോളമായതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. വെറും 45 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.